ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവര് ഒരു ലൈക്ക് കൂടി ഇപ്പൊ തന്നെ അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ നമ്മുടെ ബബിതയും രോഹിതും തിരിച്ചെത്തിയ ഒരു ഭാഗമാണ് ഇന്ന് നിങ്ങൾ കണ്ടത്. അപ്പൊ ഇനി അങ്ങോട്ടേക്ക് വരാൻ പോകുന്ന കുറച്ച് ഒരു രണ്ട് മൂന്ന് എപ്പിസോഡ് ഒരുമിച്ചാട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ ബബിതയാണെങ്കിലും ഇപ്പോഴും മസിൽ പിടിച്ചിരിക്കുകയാണ്. അലീനയായിട്ട് അങ്ങോട്ട് എന്താ പറയുക, നമ്മുടെ കൃഷ്ണമോളെ പോലെ അങ്ങ് ഇടപെടാൻ പറ്റുന്നില്ല. എപ്പോഴും ശത്രുവിന്റെ സ്ഥാനത്ത് തന്നെയാണ് നമ്മുടെ അലീനയെ ബബിതയും രോഹിത്തും കാണുന്നത്. ഏതായാലും നമ്മുടെ ബബിതയ്ക്ക് ഒരു എട്ടിന്റെ പണി കിട്ടാൻ പോവാണ് കേട്ടോ. നമ്മുടെ ബബിത എന്താ വിചാരിച്ചിരിക്കുന്നത്? എന്നെന്നും അങ്ങ് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റും, ആരുടെയും സഹായം വേണ്ട, അലീന ഭയങ്കരിയാണ്, അലീന ആ വീട്ടിൽ വന്ന് കയറിയത് തന്നെ ആ വീട് മൂടിക്കാനാണ് എന്നൊക്കെ നമ്മുടെ വൈജ പറയുന്നത് പോലെയൊക്കെയാണെന്നാണല്ലോ വിചാരം. അപ്പൊ അതിൽ നിന്നുമൊക്കെ ഒരു മാറ്റം വരുന്ന ഒരു എപ്പിസോഡാണ് ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ ബബിതയ്ക്ക് പെട്ടെന്നൊരു പനി വരികയാണ്. അതും വൈജ ഹോസ്പിറ്റലിലൊക്കെ നിൽക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ. അപ്പൊ ബബിതയ്ക്ക് പെട്ടെന്നൊരു പനിയും ക്ഷീണവും ഒക്കെ വരുന്നു. ബബിതയ്ക്ക് ആരുടെയെങ്കിലും സഹായം വേണമല്ലോ. ബബിത എന്നല്ല, ആർക്കാണെങ്കിലും ആരുടെയെങ്കിലും സഹായം വേണം. ഒരു പനിയോ ഒരു ജലദോഷമോ ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തളർന്നു പോകും. പ്രത്യേകിച്ച് ഒരു പണിയും ചെയ്യാതെ വീട്ടിൽ മടിച്ചിരിക്കുന്ന ഒരു പെങ്കൊച്ചാണ് നമ്മുടെ ബബിത. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പനിയൊക്കെ വന്നാൽ താങ്ങാനുള്ള ശേഷിയൊന്നും പ്രതിരോധ ശേഷിയൊന്നും ഇല്ലാത്ത ഒരാളാണ്. അപ്പൊ അങ്ങനെ ഭയങ്കരമായിട്ട് ക്ഷീണമൊക്കെ വരുക. എന്നിട്ട് പോലും നമ്മുടെ അലീന ആണെങ്കിൽ ഓരോന്നൊക്കെ പറഞ്ഞ് ചെല്ലുന്നുണ്ട്. എന്താ മോളെ നിനക്ക് വേണ്ടത്, കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പോലും യാതൊരു മൈൻഡും ഇല്ല. ഉം നീ ഇറങ്ങി പോകുന്നുണ്ടോ, നിന്റെ മൂത്ത കാണുന്നതേ എനിക്ക് കലിപ്പാണ്, നീ എന്റെ അച്ഛനെയും അമ്മയും തെറ്റിക്കാൻ വന്ന പിശാശല്ലേടി രാക്ഷസി, ഇറങ്ങി പോടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീനയെ വല്ലാണ്ട് അങ്ങോട്ട് എന്താ പറയാ വഴക്ക് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ സഹിച്ച അലീന പോട്ടെ, സാരമില്ല പോട്ടെ, ഒന്നും അറിയാഞ്ഞിട്ടല്ലേ, നമ്മുടെ അലീന ആരാണെന്നൊന്നും അറിയത്തില്ലല്ലോ. മാത്രമല്ല വീട്ടിലിങ്ങനെ ഒരാൾ വന്ന് കയറുന്നു, അലീന കാരണം പ്രശ്നം ഉണ്ടാകുന്നു. അപ്പൊ പിള്ളേരാണെങ്കിലും വിചാരിക്കുന്നത് അലീന കാരണം തന്നെയാണല്ലോ. അപ്പൊ നമ്മുടെ ബബിതയും സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, രോഹിത്തും സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. എങ്കിലും ഒരു മാന്യമായ രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യാം. അത് പിന്നെ വൈജയുടെ മക്കളാണല്ലോ, അപ്പം അതിൻ്റെതായ ഒരു സ്റ്റാൻഡേർഡ് അല്ലേ കാണത്തുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മുടെ ബബിത ഭയങ്കരമായിട്ട് പനിച്ചു പറിച്ചു കിടക്കുന്നു. രോഹിത് ആണെങ്കിൽ വെളിയിലേക്ക് അങ്ങാണ്ട് പോയി. രോഹിത് ഹരിയുടെ കൂടെ തന്നെയാണ് കേട്ടോ ഇപ്പോഴും. ഹരിയുടെ കൂടെ കൂടി ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു വിറക്കി ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ ഹരിയുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പം ബബിതേനെ എങ്ങനെയെങ്കിലും ഹരിക്കൊരു ദിവസമെങ്കിലും കിട്ടണം. മോഹിച്ചു പോയി നമ്മുടെ ഹരി. അപ്പൊ ഒരു ദിവസമെങ്കിലും നമ്മുടെ ഹരി ഹരിക്ക് ബബിതേനെ ഒന്ന് വേണം. അപ്പം വല്ലാണ്ടങ്ങ് മോഹമായി പോയി. ഹരിയാണെങ്കിലോ വിചാരിക്കുന്ന പെണ്ണുങ്ങളൊക്കെ ഹരിയുടെ അടുത്ത് വരികയും ചെയ്യും, ഹരി യൂസ് ചെയ്യുകയും ചെയ്യും, ലാസ്റ്റ് അവർ ഉപേക്ഷിക്കുകയും ചെയ്യും. പോട്ടെ, നമ്മുടെ ബബിതയോട് സ്നേഹമാണെങ്കിൽ പിന്നെയും ക്ഷമിക്കാം. പക്ഷെ ബബിതയ്ക്ക് അത് ക്ഷമി ക്ഷമിക്കാൻ പറ്റുമോ? സ്നേഹമല്ല, ഇതിന് വേറെയാണ് പേര് പറയുന്നത്. അപ്പം നമ്മുടെ ബബിത വീട്ടിൽ ഒറ്റയ്ക്കാണ് എന്നറിഞ്ഞിട്ട് നമ്മുടെ ഹരി ഒരു കളി കളിക്കുകയാണ്. ആ കളി അങ്ങോട്ട് പാളി പാളീസായി പോവാണ്. പാളീസ് എന്ന് പറഞ്ഞാൽ അതുപോലെ പാളീസായി പോവാണ്. അപ്പം രോഹിത് ആണെങ്കിൽ ഹരിയുടെ കൂടെ ആണല്ലോ. അപ്പം രോഹിത്തിനോട് ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ബബിത എപ്പോഴാണോ ആ വീട്ടിൽ തനിച്ചുള്ളത് ആ ഒരു സമയം നോക്കി നമ്മുടെ ബബിതയെ കാണുകയും ബബിതയോട് തന്റെ ആവശ്യങ്ങൾ പറയുകയും അത് സാധിച്ചില്ലെങ്കിൽ അത് ആക്രമിച്ച് നേടുക എന്നത് തന്നെയാണ് ഹരിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ സമയത്തായിക്കോട്ടെ വൈജയന്തി ഹോസ്പിറ്റലിലായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് അലീനയ്ക്ക് പോകേണ്ടി വരിക. അപ്പൊ അവിടെ കൂട്ടിരിക്കാനായിട്ട് എപ്പോഴും നമ്മുടെ സഹോദരിക്ക് പറ്റില്ലല്ലോ ബാലചന്ദ്രന്റെ. അപ്പൊ മാറി മാറിയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അലീന അങ്ങോട്ടേക്ക് പോകേണ്ടി വരികയാണ്. പക്ഷെ അലീനയ്ക്ക് ഇവിടുന്ന് പോകാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് ബബിതേനെ തനിച്ചാക്കിയിട്ട്. കാരണം ബബിതേനെ തനിച്ചാക്കിയിട്ട് പോകാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഇങ്ങനെ ബബിത അലീന അലീന അവിടെ ഉണ്ടായിരുന്നു, എന്നിട്ട് പോലും എന്താണ് സംഭവിച്ചത്? തന്റെ കാമുകനെ വിളിച്ചോണ്ട് വരികയൊക്കെ ചെയ്തു. തന്റെ സഹോദരിയാണല്ലോ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമല്ലേ ചെയ്തിരിക്കുന്നത്. അപ്പൊ തന്റെ സഹോദരിയെ സംരക്ഷിക്കേണ്ട കാര്യവും ഉത്തരവാദിത്വവും ഒക്കെ അലീനയ്ക്ക് ഉള്ളത് കൊണ്ട് തന്നെ അലീനയ്ക്ക് പോകാൻ മടിയാണ്. എങ്കിൽ പോലും അവിടെ കൂട്ടിരിക്കാൻ ആരുമില്ല വൈജയുടെ അടുത്ത്. വൈജയ്ക്ക് കഞ്ഞി കോരി കൊടുക്കണം, വൈജയുടെ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഒരാൾ അടുത്ത് വേണം. അപ്പം ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ വൈജയുടെ അടുത്ത് പോയേ പറ്റത്തുള്ളൂ. അപ്പം ബബിതയോട് ചോദിച്ചപ്പോഴത്തേക്ക് നീ ഇവിടെ നിന്ന് പോക്കോടി, നീ എന്റെ അടുത്ത് കൂട്ടിരിക്കുമൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ ബബിതയുടെ കാമുകനും വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കാമുകൻ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിനക്കൊട്ടും വയ്യെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറയുമ്പോ എന്റെ ദൈവമേ, ദൈവം ഇത് ഇങ്ങോട്ടേക്ക് വരല്ല, ഒരു പ്രശ്നം ഉണ്ടായി തലയ്ക്ക് മുകളിൽ നിൽക്കുക, ഇനിയിപ്പോ അടുത്ത പ്രശ്നം കൂടെ നീ ഉണ്ടാക്കി വെക്കാതെ ഒരു കാര്യം ചെയ്യ, നീ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരണ്ട, മാത്രമല്ല അച്ഛൻ എപ്പോഴാ ഇങ്ങോട്ട് വരാന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ അലീനയുടെ കാര്യം അറിയാലോ, അവൾ ഇവിടുന്ന് പോകുവാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അവൾ ഇതുവരെ ഇവിടുന്ന് പോയിട്ടില്ല. അപ്പൊ അലീന ഇവിടുന്ന് പോയിട്ടില്ല കേട്ടോ. അപ്പൊ അലീന അവിടെ തന്നെ ഉണ്ട്. അപ്പം അലീന എന്ത് ചെയ്യുന്നു, നേരെ ബാലചന്ദ്രനോട് വിളിച്ചു ചോദിക്കുകയാണ്, അച്ഛാ ഒരു കാര്യം ചെയ്യട്ടെ, ഞാനിപ്പോ അങ്ങോട്ടേക്ക് വരുന്നില്ല, ബബിത ഇവിടെ തന്നെ ഉള്ളൂ, അവൾക്ക് ചെറിയ പനിയൊക്കെ ഉണ്ട്, മാത്രമല്ല പണ്ടത്തെ സംഭവങ്ങളൊക്കെ അറിയാലോ, അപ്പൊ അതുകൊണ്ട് അവള് എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ച നാണക്കേടാവില്ലേ എന്ന് പറഞ്ഞപ്പോ എങ്കിൽ പിന്നെ മോളൊരു കാര്യം ചെയ്യുക, വൈജയുടെ അടുത്ത് ഞാൻ ഇന്നിപ്പോ ഒരു ഇരുന്നോളാം, എനിക്ക് ഇഷ്ടമല്ല അവളുടെ അടുത്ത് ഇരിക്കുന്നത്, എങ്കിലും സാരമില്ല, ആ ഞാൻ ഇവിടെ ഇരുന്നോളാം, മോൾ അവിടെ നിൽക്കാൻ പറഞ്ഞ് നമ്മുടെ അലീന അവിടെ നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു സമയത്താണ് രോഹിത്തും ഹരിയും കൂടെ ചുറ്റിക്കറങ്ങി നടക്കുകയും രോഹിത്ത് രോഹിത്തിനോട് ഹരി ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്, നിന്റെ വീട്ടില് എങ്ങനെയാണ് സിറ്റുവേഷൻസ് എന്നൊക്കെ അറിയണ്ടേ നമ്മുടെ ബബിതയുടെ അടുത്ത് പോകാനായിട്ട്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ രോഹിത് പറയുന്നുണ്ട്, ഇന്ന് അലീന കൂട്ടിരിക്കാൻ വേണ്ടി പോകുന്ന ദിവസമാണ്, ഇന്ന് അലീനയാണ് അമ്മയുടെ അടുത്ത് പോകുന്നത്, ബബിതയ്ക്കാണെങ്കിൽ ഭയങ്കര പനിയാണ്, അവള് തന്നെ ഉള്ളൂ, അവിടെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ അതെന്താ അവൾ അവിടെ തന്നെ, നീ എന്തിനാ അവളെ തന്നെ ഇട്ടിട്ട് വന്നത്? ദേ പിന്നെ അവളെ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ രോഹിത്തെ, നീ നിന്റെ സഹോദരിയല്ലേ, അവളുടെ കൂട്ടുകെട്ട് അത്രയ്ക്ക് ശരിയൊന്നും അല്ല. നമ്മുടെ മറ്റേ അരുണില്ലേ, ആ കഞ്ചാവൊക്കെ അടിച്ച് നടക്കുന്ന അരുൺ, ഒരു മുടിയൊക്കെ വളർത്തി നടക്കുന്നവന്, അവന്റെ കൂടെ ഇവള് കൂട്ടപ്പ അതുകൊണ്ടൊന്ന് സൂക്ഷിച്ചേക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ഞാനത് നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഈ സമയത്ത് അലീന എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും അലീന ഹോസ്പിറ്റലിലാണല്ലോ. അപ്പൊ നമ്മുടെ ഹരി വിചാരിക്കുകയാണ്, ആ എങ്കിൽ കൊള്ളാം, പറ്റിയ സമയമാണല്ലോ, നമ്മുടെ ബബിതേനെ ഒന്ന് പോയി കാണാം, വേണമെങ്കിൽ നമ്മുടെ ബബിതേനെ ഒന്ന് കയറി പിടിച്ച് നമ്മുടെ ഹരിയുടെ ആഗ്രഹങ്ങളൊക്കെ അങ്ങ് സാധിക്കാമല്ലോ. ആ വീട്ടിൽ ആരും ഇല്ലല്ലോ, അത്രയും വലിയ വീട്ടിൽ നിന്ന് തന്നെ ഒരു ഒച്ച വെളിയിലേക്ക് പോകുക എന്നൊക്കെ പറയുന്നത് അത്രയ്ക്കും എളുപ്പമായ കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് നമ്മുടെ ഹരി എത്തുകയാണ്. പക്ഷെ ഹരിക്ക് അറിയില്ല അലീന പോയിട്ടില്ല, അലീന അവിടെ ഉണ്ട് എന്ന്. അപ്പൊ ഇതിനിടയിലാണെങ്കിൽ അലീന ജ്യൂസൊക്കെ ആയിട്ട് ചെല്ലുന്നുണ്ട് ബബിതയുടെ അടുത്തേക്ക്. ബബിത പറഞ്ഞു എനിക്ക് ജ്യൂസ് ഒന്നും വേണ്ട. അപ്പൊ ചോദിക്കുന്നുണ്ട് നിനക്ക് ഒട്ടും വയ്യല്ലോ ബബിത, ഒരു കാര്യം ചെയ്യാം, നിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, ബാ, നീ നിന്റെ അമ്മ നിൽക്കുന്ന ഹോസ്പിറ്റലിലാണെങ്കിലും ഒന്ന് പോകാന്ന് പറയുമ്പോ നീ എന്നെ ഹോസ്പിറ്റലിൽ ഒന്നും കൊണ്ടുപോകണ്ട, പിന്നെ നീ കൂടുതൽ ഔദാര്യമായിട്ട് വരരുത്, നീ കൃഷ്ണമോളെ മയക്ക് പോലെ എന്നെ മയക്കാനൊന്നും നോക്കണ്ട, നീ മാറിപ്പോടി എന്ന് പറഞ്ഞ് നമ്മുടെ അലീനയെ പറഞ്ഞു വിടും. അപ്പൊ അലീന എന്നാ പിന്നെ ഞാൻ കുളിക്കാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് നേരെ കുളിക്കാനായിട്ട് അലീന ജസ്റ്റ് കിച്ചണിലെ പരിപാടി പണികളൊക്കെ തീർന്നിട്ട് കുളിക്കാനായിട്ട് അങ്ങ് പോവുകയാണ്, ബാത്റൂമിലേക്ക് പോവുകയാണ്. ഈ ഒരു സമയത്താണ് ഹരിയുടെ വണ്ടി വന്ന് വീട്ടിന്റെ മുറ്റത്ത് നിൽക്കുകയും ഹരി പതിയെ അകത്തേക്ക് കയറുകയും ചെയ്യുന്നത്. ബബിതയാണെങ്കിൽ ലോക്കും ചെയ്തിട്ടില്ല, റൂം റൂം ചെറുതായിട്ട് ചാരിയേ ഇട്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ മെയിൻ ഡോറ് അലീന ലോക്ക് ചെയ്തിട്ടില്ല. ലോക്ക് ചെയ്യാൻ സത്യത്തിൽ അലീന മറന്നുപോയി. എപ്പോഴും അലീന ലോക്ക് ചെയ്യുന്നതാണ്, അപ്പൊ ലോക്ക് ചെയ്യാൻ മറന്നുപോയി. മാത്രമല്ല ഉച്ചയ്ക്ക് ചോറുണ്ണാനൊക്കെ ആയിട്ട് നമ്മുടെ ബാലചന്ദ്രൻ വരും, അപ്പൊ കുളിക്കുകയാണല്ലോ അലീന, അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോ ലോക്ക് ചെയ്യാത്തത്. കഥയിൽ ചോദ്യമില്ല എന്ന് പറയുന്ന പോലെ നമുക്കത് കൂടുതൽ വീക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യുന്നു, നമ്മുടെ ഹരി അകത്തേക്ക് കയറി വരുന്നു. അകത്ത് കയറി വന്ന് കിച്ചണിലൊക്കെ നോക്കുമ്പോഴത്തേക്കും അവിടെ അലീനയൊന്നും കാണുന്നില്ല. അപ്പൊ ഉറപ്പിച്ചു അലീന ഇവിടെ ഇല്ല, അലീന പോയേക്കാണ്. എങ്ങോട്ടേക്ക്? അലീന ഹോസ്പിറ്റലിലെ വൈജയന്തിക്ക് കൂട്ടിരിക്കാൻ പോയേക്കാണ്. എന്നാ പിന്നെ പറ്റിയ സമയം ബബിതയുടെ റൂമിലേക്ക് പോകാന്ന് പറഞ്ഞ് രണ്ടാമത്തെ നിലയിലാണ് ബബിതയുടെ റൂം. പതുക്കെ രണ്ടാമത്തെ നിലയിലേക്ക് കയറി ബബിതയുടെ റൂമിന്റെ വാതിക്കൽ ചെന്നപ്പോൾ വാതിൽ ചാരി കിടക്കുന്നു. ബബിത കിടന്ന് നല്ല ഉറക്കം. ഉം പറ്റിയ സമയമല്ലേ നമ്മുടെ ഹരിക്ക് പൂന്ത് വിളയാടാന്. ഹരി എന്ത് ചെയ്തു, പതുക്കെ അങ്ങോട്ട് വാതിലങ്ങ് തുറന്ന് വാതിൽ കുറ്റിയിട്ട് റൂമിനകത്തേക്ക് കയറി ചെന്ന് നമ്മുടെ ബബിതയെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഏതായാലും ആസ്വദിക്കുന്നുണ്ട് നമ്മുടെ ഹരിയെ. അങ്ങനെ നോക്കിയിരിക്കുന്നു. നോക്കിയിരുന്നിട്ട് പതുക്കെ ഇങ്ങനെ കവിളില് അങ്ങാണ്ട് ഇങ്ങനെ തൊടാൻ വേണ്ടി വന്നപ്പോ പെട്ടെന്ന് നമ്മുടെ ബബിത ഞെട്ടി അങ്ങോട്ട് ഉണരുകയാണ് കേട്ടോ. ഞെട്ടി അങ്ങോട്ട് ഉണർന്നിട്ട് എന്താ താനീ കാണിക്കുന്നത് ഹരിയേട്ടാ, ഹരിയേട്ടനോട് ആരാ ഈ റൂമിനകത്ത് കയറാൻ പറഞ്ഞത്, ഹരിയേട്ടൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നെന്ന് ചോദിച്ചപ്പോ തന്നെ പെട്ടെന്ന് തന്നെ വായ അങ്ങോട്ട് പൊത്തി പിടിച്ചു കേട്ടോ. വായ അങ്ങ് പൊത്തി പിടിച്ച് എന്ത് ചെയ്തു, ഇവളെ അങ്ങോട്ട് ബലമായിട്ട് കയറി പിടിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇത് കുതറി ഇങ്ങനെ മാറാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ബബിത. പക്ഷെ അതിനൊന്നും സാധിക്കുന്നില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മുടെ ബബിതയ്ക്ക് എങ്ങനെയൊക്കെയോ ബലം പിടിച്ച് ബലം പിടിച്ച് ഇങ്ങനെ വായിൽ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ പൊത്തിയേക്കുവാണല്ലോ. പൊത്തിയേക്കുന്ന കയ്യില് ഒരൊറ്റ കടി കടിച്ചിട്ട് പെട്ടെന്ന് ബബിത കുറ്റി അങ്ങോട്ട് എടുത്തു. കുറ്റി അങ്ങോട്ട് എടുത്തോടാൻ തുടങ്ങിയെന്ന് പെട്ടെന്ന് അലീന കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്തായിരുന്നു. പെട്ടെന്ന് അലീന മേളിൽ നിന്ന് ശബ്ദം കേട്ടിപ്പോ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ബബിത ഇറങ്ങി ഓടി വരിക. ഓടി വന്നിട്ട് അലീനയെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പൊ അലീന പെട്ടെന്ന് അവിടെ കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറി ഇങ്ങോട്ട് നിൽക്കുമായിരുന്നു, കയ്യിൽ ഒരു ഡ്രസ്സൊക്കെ ആയിട്ട്. അതവിടെ ഇരുന്ന് എന്താ ബബിത എന്താ ബബിത എന്ന് ചോദിക്കുമ്പം അത് അത് പിന്നെ അവൻ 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 വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് അലീനയ്ക്ക് മനസ്സിലാവുന്നില്ല, അവനോ ആര്? അലീന എന്ത് ചെയ്യുന്നു, പതുക്കെ മേളിലേക്ക് നോക്കുകയാണ്. മേളിലേക്ക് നോക്കിയപ്പോഴത്തേക്കും ആരെയും കാണുന്നില്ല. എന്ത് ചെയ്തു, അലീന പതിയെ ആ ഒരു സ്റ്റെയർ കേസ് കയറി പോയി മേളിലേക്ക് ബബിതയുടെ റൂമിൽ നോക്കിയപ്പോ അവിടെ ഹരി നിൽക്കുന്നു. അയ്യോ, അലീന പേടിച്ചു പോയില്ലേ. അലീന ചോദിച്ചു, നീ എന്താടാ ഇവിടെ എന്ന് ചോദിച്ചു. അത് പിന്നെ ഇതെന്റെ അങ്കിളിന്റെ ആന്റിയുടെ വീടല്ലേ, ഞാനെന്താ ഇവിടെ നിന്ന് നിനക്ക് പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ഓഹോ, നീ ആരും ഇല്ലാത്തപ്പം ഇവിടെ കയറി, നിന്നോട് അച്ഛൻ പറഞ്ഞിട്ടില്ലേടാ ഇവിടെ കയറരുതെന്ന്. അത് അത് പിന്നെ ഞാന് ഇവിടെ രോഹിത്തിനെ കാണാൻ വേണ്ടി വന്നതാ. രോഹിത്തിനെയോ? രോഹിത്ത് ഇവിടെ ഇല്ലല്ലോ. അല്ല, നിനക്ക് രോഹിത്തിനെ കാണണമെങ്കിൽ ഫോൺ ചെയ്യാമായിരുന്നല്ലോ. ഫോൺ ചെയ്തിട്ട് രോഹിത്തിനെ കിട്ടിയില്ല. അപ്പോഴത്തേക്കും അലീന ഇങ്ങനെ, അലീനയല്ല ബബിത ഇങ്ങനെ പേടിച്ചിങ്ങനെ നിൽക്കുവാണല്ലോ. പെട്ടെന്ന് അലീന ഇറങ്ങി വന്നിട്ട് എന്താ ബബിതയെ സംഭവിച്ചത്, എന്താണെന്ന് വെച്ചാൽ നീ സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ ദേ ഞാൻ അച്ഛനെ വിളിക്കും കേട്ടോ എന്ന് പറയുമ്പോഴത്തേക്കും ബബിത അത് പിന്നെ അലീന അലീന ഞാന് ഞാന് ഞാൻ കിടന്നുറങ്ങിയപ്പം ഇവൻ എന്റെ റൂമിലേക്ക് അതിക്രമിച്ച് കയറി വന്നു. ഇവന് ഇതിപ്പം മാത്രമല്ല പലതവണ ആവർത്തിക്കുകയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഏ എന്ത് വൃത്തികേടാ ബബിത ഈ പറയുന്നത്, ഇവൻ നിന്റെ സഹോദരനല്ലേ? സഹോദരനൊക്കെയാണ്, പക്ഷെ അവന്റെ മനസ്സിലിരിപ്പ് വേറെയാ. അവന് അവന് ഒരു വൃത്തികെട്ടവനാ. അവനിപ്പോ കേറി വന്നത് തന്നെ എന്നെ എന്നെ നശിപ്പിക്കാൻ വേണ്ടിയാ. ഞാന് ഇതാരോടാ തുറന്നു പറയുക? ഇപ്പൊ എത്രാമത്തെ തവണയാണെന്ന് അറിയാമോ? ആരോട് തുറന്നു പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാ. അല്ല, എനിക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. ഇനിയിപ്പം ഇതെല്ലാവരും അറിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും. അവൻ എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എന്റെയും എൻ്റെ കാമുകന്റെയും ഫോട്ടോ അവന്റെ കയ്യിലുണ്ട്, വീഡിയോ ഉണ്ട്, ഞങ്ങൾ കറങ്ങാൻ പോകുന്നത്, അത് വെച്ചിട്ട് അവൻ എന്നെ മുതലെടുക്കുന്നത്. ഇത് കേട്ടതും അലീനയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അലീന നേരെ അങ്ങ് ചെന്നില്ലേ, നേരെ അങ്ങ് ചെന്നിട്ട് എടാ വൃത്തികെട്ടവനെ, നാണം ഉണ്ടോടാ നിനക്ക്? നീ എന്നെ കയറി പിടിച്ചു, ശരിയാ, അത് ഞാനൊരു വേലക്കാരിയാണ്, അല്ലെങ്കിൽ നിന്റെ ആരുമല്ല എന്ന് കരുതാം. പക്ഷെ നീ ഇവളെ കയറി പിടിച്ചതും നീ ഇവളോട് ഓരോന്ന് കാണിക്കുന്നതും നിനക്ക് നിനക്ക് ഉളുപ്പുണ്ടോടാ? നിന്റെ നിന്റെ അച്ഛന്റെ പെങ്ങടെ മകളല്ലേടാ, നിന്റെ സ്വന്തം കൂടപ്പറപ്പായിട്ട് അവക്ക് ഒന്നും സംഭവിക്കാതെ കാത്തു പരിപാലിക്കേണ്ട നീ തന്നെ നീ തന്നെ അവളെ നശിപ്പിക്കാൻ നോക്കിയത്. ഓ, എനിക്ക് നിന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പാൻ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അലീന ഒരൊറ്റ തുപ്പ് തുപ്പിട്ടോ. നമ്മുടെ ഹരിക്കാണെങ്കിൽ കലി വരുന്നുണ്ട്. ഹരിയാണെങ്കിൽ എന്താടി നീ കാണിച്ചത്? കാണിക്കൂടാ, നിന്നെ പോലെ ഉള്ളവന്മാരുടെ മുഖത്തേക്ക് തുപ്പുവല്ല ചെയ്യേണ്ടത്, നിന്നെ പോലെ ഉള്ളവന്മാരുടെ മുഖത്തേക്ക് ഛർദിക്ക് ഛർദിച്ചിടുക ചെയ്യേണ്ടത്. അതുപോലെ വേസ്റ്റാടാ നീ, വേസ്റ്റ്. ഇറങ്ങിക്കോ, ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ. ഇനി മേലാൽ ബബിതേനെ ശല്യം ചെയ്തെന്നെങ്ങാനും ഞാൻ അറിഞ്ഞാൽ, അറിയാലോ അന്ന് സംഭവിച്ചത് എന്താണെന്ന് എല്ലാവരോടും ഞാൻ പറയും. നീയാ നാറാൻ പോകുന്നത്. പിന്നെ ഇവളുടെ കയ്യിലുള്ള എന്ത് വീഡിയോസ് ആണെങ്കിലും അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോ. നിനക്കറിയില്ല, നിയമം നിയമങ്ങളുടെ വഴിക്ക് പോയി പോയി കഴിഞ്ഞാലേ നീ അങ്ങ് പോകാൻ പോകുന്നത് സെൻട്രൽ ജയിലിലായിരിക്കും. മര്യാദയ്ക്ക് ആ വീഡിയോ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ ദേ മോനെ നിന്റെ അന്ത്യമായിരിക്കും. ബാലചന്ദ്രൻ ആരാണെന്നും ബാലചന്ദ്രന്റെ മോളായ ഈ അലീന ആരാണെന്നും നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ. എന്നെ കയറി പിടിച്ചിട്ട് നിനക്ക് കിട്ടിയതല്ലേടാ ഒരുപാട്. എന്നിട്ട് അതും പോരാഞ്ഞിട്ട് ഈ ലോകത്തിലുള്ള പെണ്ണുങ്ങളെയൊക്കെ നശിപ്പിക്കാൻ നോക്കുന്നു നീ. നശിപ്പിക്കടാ, അങ്ങനെയുള്ള പെണ്ണുങ്ങളെ പോയി നശിപ്പിക്കുക. പിന്നെ നിന്റെ വീട്ടിലുണ്ടല്ലേടാ നിനക്ക് അമ്മയും പെങ്ങളും ഒക്കെ. നിനക്ക് അങ്ങനെയാണെങ്കിലേ അവരുടെ അടുത്ത് ചെന്ന് നീ ഉണ്ടാക്കിയാൽ മതിയടാ. മേലാൽ ഇനി ബബിതയുടെ അടുത്തോ ഈ വീട്ടിലോ നീ കേറിയാല് നിന്റെ മുട്ടുകാല് ഞാൻ തല്ലി ഓടിക്കും എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ഹരിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് തുറപ്പിച്ച് നോക്കിയിട്ട് ഹരി ഇറങ്ങിപ്പോയിട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ബബിത അലീനയെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. എന്നോട് ക്ഷമിക്കണം ചേച്ചി, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അയ്യേ മോളെ, നീ എന്താ ഈ പറയുന്നത്? ദേ ആ പഴയ ബബിത തന്നെയാട്ടോ നല്ലത്, ഇച്ചിരി ബോൾഡായിട്ട് എന്നെ ഇഷ്ടമല്ലാതെ. ചേച്ചി അങ്ങനെയൊന്നും ഇനി പറയില്ല, എനിക്ക് ചേച്ചീനെ ഇഷ്ടം, ഒരുപാട് ഇഷ്ടമാ. തെറ്റുപറ്റിപ്പോയി, ഒരബദ്ധം ആർക്കായാലും പറ്റാലോ. ചേച്ചി എന്നോട് ക്ഷമിക്കും, അറിയില്ലായിരുന്നു, ഒന്നും അറിയില്ലായിരുന്നു, പറ്റിപ്പോയതാ. ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ എന്റെ മാനം ഉം മനസ്സിലാവുന്നുണ്ട്, എല്ലാം മനസ്സിലാവുന്നുണ്ട്. അതെ ചേച്ചി, ഇതാരോടും പറയരുത്. അല്ല, അവന്റെ കയ്യിൽ എന്തോ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞത് സത്യമാണോ? അത് അത് സത്യം തന്നെയാ, അത് സത്യമാ. എൻ്റെ കയ്യില് വീഡിയോസൊക്കെ, അവന്റെ കയ്യില് വീഡിയോസൊക്കെ ഉണ്ട്. എന്ന് വെച്ച് ഞാൻ അവന്റെ മുമ്പിൽ ഒരിക്കലും കീഴടങ്ങി കൊടുത്തിട്ടില്ല. അതിനെനിക്ക് പറ്റില്ല. അവന് ഇന്നും ഇന്നലെയും തുടങ്ങിയ ശല്യമല്ല ഇത്. ഉം ഇതൊക്കെ വീട്ടിലുള്ളവരോട് പറയാതെ അടക്കി വെച്ചോണ്ട് നടക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ബബിതേ? അല്ല, വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ. ചേച്ചി എന്നോട് ക്ഷമിക്കണം, ചേച്ചി എന്നോട് പൊറുക്കണം, ആരോടും ഇത് പറയരുത്. ഉം ഇതാരോടും പറയണോ വേണ്ടേന്നൊക്കെ ഞാൻ തീരുമാനിക്കാം. ദേ ഇനിയെങ്കിലും നീ ഒന്ന് മനസ്സിലാക്കണം, നമ്മുടെ സ്വന്തം വീടിന്റെ അത്രയും അത്രയും സുരക്ഷിതത്വവും വേറെ ഒരു വീട്ടിലും നമുക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ വീട് വിട്ടു പോകരുത്. അതെനിക്ക് മനസ്സിലായി, അതെനിക്ക് നന്നായിട്ട് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഇത്രയൊക്കെ വഴക്കിട്ടിട്ട് പോയിട്ടും ഞാൻ തിരിച്ചു വന്നത്. എനിക്കറിയാം അലീന ചേച്ചി, എന്നോട് പൊറുക്ക്. ഇനി അലീന ചേച്ചി ഞാൻ എൻ്റെ സ്വന്തം സഹോദരിയെ പോലെ കാണത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അലീനയെ ചേർത്ത് പിടിക്കുകയാണ്. ഏതായാലും ബബിതയും നമ്മുടെ അലീനയും കൂടെ നേരെ വൈജേനെ കാണാനായിട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് ഇവര് ചിരിച്ചു കളിച്ചൊക്കെയാണ് ആ റൂമിലേക്ക് കയറി ചെല്ലുന്നത്. വൈജയ്ക്ക് ആകപ്പാടെ ദേഷ്യം വരികയാണ്. കൃഷ്ണമോളാണ് ഇത്രയും നാളും നമ്മുടെ അലീനയുടെ കൂടെ നിന്നിരുന്നത് എങ്കിൽ ഇപ്പോൾ നിൽക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ ബബിതയാണ്. അങ്ങനെ ബബിതയോട് ചോദിക്കുന്നുണ്ട്, നിനക്കിത് എന്താടി പറ്റിയത് എന്ന്. അപ്പം ബബിത പറയുന്നുണ്ട്, നല്ലതിനെ നല്ലതായി തിരിച്ചറിയാനുള്ളൊരു കഴിവ് എനിക്ക് കിട്ടിയമ്മേ, അതുകൊണ്ട് മാത്രം അലീന ചേച്ചിയോട് ഞാൻ ഇത്രയും കൂട്ടായത്, അലീന ചേച്ചീനെ ഞാൻ എൻ്റെ സഹോദരിയായിട്ട് കണ്ടത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, ഓഹോ, അപ്പൊ നീയും ആ കൃഷ്ണയുടെ കൂടെ കൂടിയല്ലേ, നീയും നിന്റെ അച്ഛന്റെ കൂടെ ചേർന്നല്ലേ, ഹാ എന്റെ മക്കളെല്ലാം എന്നെ വെറുക്ക് എന്നെ വെറുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ വലിയ മൈൻഡൊന്നും ചെയ്തില്ല നമ്മുടെ ബബിത. ബബിത അങ്ങനെ അവിടെ അഡ്മിറ്റ് ആവുന്നുണ്ട് കേട്ടോ. ബബിതയ്ക്ക് ഇച്ചിരി പനിയൊക്കെ കൂടുതലായി പോയി പേടിച്ചിട്ട് അവിടെ അഡ്മിറ്റ് ആവുന്നുണ്ട്. അലീനയാണ് അവിടെ കൂട്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ട് വരുന്ന നമ്മുടെ ബബിതയല്ല സോറി ബാലചന്ദ്രനും കൃഷ്ണമോളും രോഹിതിനും ഒക്കെ വലിയ അതിശയം ആവുകയാണ് കേട്ടോ. എന്താ സംഭവിച്ചതെന്നൊന്നും ആർക്കും പിടികിട്ടുന്നില്ല. കാരണം ഇത്രയും പെട്ടെന്ന് എന്താ ഇങ്ങനെ ഉണ്ടായത്, എന്താ ഇത്രയും പെട്ടെന്ന് ഇത് ഇതെന്താ സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലാകാത്ത ഒരു അവസ്ഥയാ നമ്മുടെ ബാലചന്ദ്രൻ. അപ്പം ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ പറ്റിയത്, എന്ത് മറിമായോ? അപ്പം കൃഷ്ണമോൾ ഇതെന്താ, അയ്യോ ബബിതേച്ചി ബബിതേച്ചി എന്താ അലീന ചേച്ചിനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് വന്നത്, അതും കൂട്ടിരിക്കുന്നത് അലീന ചേച്ചിയോ, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ബബിത തെറ്റുപറ്റിപ്പോയി മോളെ, തെറ്റുപറ്റിപ്പോയി, എനിക്കറിയില്ലായിരുന്നു അലീന ചേച്ചി, അലീന ചേച്ചിയുടെ ആ ഒരു ഇത് എനിക്കറിയില്ലായിരുന്നു, അലീന ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞപ്പോ തന്നെ അലീന ബബിതയെ നിർത്ത്, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, സാരമില്ല, തിരിച്ചറിവ് ഉണ്ടായല്ലോ അച്ഛാ ബബിതയ്ക്ക്, അതല്ലേ വലിയ കാര്യം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ബാലചന്ദ്രനും പറയുന്നുണ്ട്, അത് തന്നെയാ വലിയ കാര്യം, തിരിച്ചറിവ് ഉണ്ടായല്ലോ, അത് തന്നെയാ വലിയ കാര്യം. ഏതായാലും രോഹിത്തെ ഇനി നീയും കൂടെ ഉള്ളു തിരിച്ചറിയാനായിട്ട്. രോഹിത് ഇത് കേട്ടിട്ടൊന്നും മിണ്ടുന്നില്ല കേട്ടോ. രോഹിത്തൊന്നും മിണ്ടാതെ തന്നെ നിൽക്കുകയാണ്. രോഹിത്തിന് ഇപ്പോഴും അലീനയോട് വലിയ കാര്യമൊന്നുമില്ല. ഏതായാലും അലീനയെ ഒരു കാര്യത്തിലും കൂടെ രോഹിത് അല്ല രോഹിത് അൽ സോറി അലീന രോഹിത്തിനെ രക്ഷിക്കാൻ പോകുന്നുണ്ട്. ഒരു കാര്യത്തിനും കൂടെ രക്ഷിക്കാൻ പോകുന്നുണ്ട്. നമ്മുടെ അലീന കാരണം തന്നെയാണ് രോഹിത് വലിയൊരു കേസിൽ പെട്ടിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ട് വരുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വിശേഷം നമുക്ക് നാളെ പറഞ്ഞാൽ പോരെ. അപ്പൊ ഇന്ന് ഇതിപ്പോ തന്നെ പറഞ്ഞത് ഞാൻ ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തെ വിശേഷങ്ങൾ ഒരുമിച്ചാണ് പറഞ്ഞത്. ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് പ്രമോ വിശേഷമായിട്ട് വരും കേട്ടോ. പ്രമോ വിശേഷം അല്ല, അപ്കമിങ് പ്രമോയാണ് കേട്ടോ. അപ്കമിങ് വിശേഷമായിട്ട് വരും. ഇത് വരാനിരിക്കുന്ന കഥയാണ്, ഉടൻ വരുന്ന കഥയാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ഇനിയും കഥ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye. Next video ആയിട്ട് കാണാമേ.